അപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിലെ കൂലി എന്ന സിനിമ ആരംഭിച്ചു. ആ രാവിലെ തന്നെ ആറു മണിക്ക് തന്നെയാണ് ആദ്യത്തെ ഷോ നടന്നത്. പിന്നെ അങ്ങോട്ട് വേറെ അഞ്ച് ഷോ കൂടി മൊത്തം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം ആറ് ഷോ നട നടക്കുന്നുണ്ട് തൃശ്ശൂർ രാഗത്തിൽ. എല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ ഒരു ഈവനിങ്ങിന് ഈവനിങ് ഷോ അഞ്ച് മണിയുടെ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നപ്പോൾ അറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഒരു ടിക്കറ്റ് പോലും ഇല്ല, ഹൗസ്ഫുള്ളാണ് മൊത്തം. അപ്പം മൊത്തത്തിൽ സിനിമയെക്കുറിച്ച് രണ്ടഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും സിനിമ എന്തായാലും വമ്പൻ വിജയം തന്നെയാവുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം എന്തായാലും രജനീകാന്തിൻ്റെ സിനിമ ഇന്ന് രജനീകാന്ത് മാത്രമല്ല ഈ സിനിമയിൽ രജനീകാന്തിന് സപ്പോർട്ടിംഗ് ആയിട്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും നടന്മാരെത്തിയിട്ടുണ്ട്. ഉപേന്ദ്രയുണ്ട്, നാഗാർജുനുണ്ട്, അമീർ ഖാനുണ്ട്, അതുപോലെ എല്ലാ നടന്മാരും. നമ്മുടെ മലയാളത്തിൽ നിന്ന് സൗബിൻ ഷാഹിറുണ്ട്. സൗബിനൊക്കെ ഗംഭീര പെർഫോമൻസ് ആണെന്ന് പറഞ്ഞത്. എന്തായാലും കലാനിധി മാരൻ്റെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ചിത്രമായിട്ടുള്ള lokesh kanakaraj സംവിധാനം ചെയ്യുന്ന അനിരുദ്ധ് മ്യൂസിക്കൽ ചെയ്യുന്ന അതിഗംഭീര സിനിമ തന്നെ ആവട്ടെ കൂലി. എന്തായാലും രാഗം തിയേറ്ററിൽ വമ്പൻ വിജയം തന്നെയാകട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് DASETTAN THRISSUR.
Two, two, hello, testing one, two, two, one, one.